തൊണ്ണൂറിൻ്റെ അടുത്ത് എൺപതിൻ്റെ മുകളിൽ കാളകളും ഫ്രീ കാളകളുമായിട്ട് തൊണ്ണൂറോളം കാളകൾ കന്നുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്രയും ആൾക്കൂട്ടം, അത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നടത്തിയ ഇത്രയും ആൾക്കൂട്ടം വന്നാൽ തന്നെ നമ്മളെ പഴയകാല ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് നമുക്ക് പഴയ കൃഷി മേഖലയിലും പഴയ സാംസ്കാരിക മേഖലയിലും മതവും ജാതിയും ഒന്നുമില്ലാതെ ജനങ്ങൾക്കൊന്നായിട്ട് ആഘോഷിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക ചേരുക എന്നുള്ളതാണ് ഈ കാളപ്പുട്ടിൻ്റെയും ഈ മറ്റ് റിവർ ഫെസ്റ്റിൻ്റെയും എല്ലാത്തിനും ലക്ഷ്യം. അതോടൊപ്പം തന്നെ മലബാറിനെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുക, വ്യത്യസ്ത വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മലബാർ റിവർ ഫെസ്റ്റ് കമ്മിറ്റി മുന്നോട്ട് പോവുകയാണ്.
ഈ കന്ന് ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയെട്ട് എഴുപത്തി എം എൻ അസീൻ കുട്ടിയാജി വളവട്ടൂര് എഴുപത്തിമൂന്ന് കുരുടിയൻ മോൻ ഒതുക്കുങ്ങൽ അറുപത്തി ഒമ്പത് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി നമ്പർ കമ്പളക്കല്ല് നമ്പർ നാൽപ്പത്തി നാല് പനക്കൽ ഗോയസൻ വാഴക്കാട് നാൽപ്പത്തിയഞ്ച് എ വി കുട്ടിമാൻ പാലത്തിങ്ങൾക്ക് നമ്മൾ തയ്യാറാക്കി നിർത്തുക.
ഈ കന്ന് നേർമൂലയിൽ ഫൗള്.